ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കോടതി വിശദമായി കേട്ടിരുന്നു. വിവരങ്ങളുമായി TG സജിത്താണ് ചേരുന്നത്. Sajith, good morning. Rahul മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കേസിലൊക്കെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങളെന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ, ഈ കേസിലേക്ക് വരുമ്പോൾ കൃത്യമായി അതിജീവിതയുടെ മൊഴി, ഇരയുടെ മൊഴി അടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്താകും പ്രതീക്ഷ?
Aswathy, good morning. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നത്തെ ദിവസം നിർണായകമാണ്. മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി പറയുകയാണ്. ഇത് രണ്ടാമത്തെ കേസാണ് രാഹുലിനെതിരെ ഉയരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ആദ്യ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായതോടെ രാഹുലിന് തൽക്കാലത്തേക്ക് ആശ്വാസം എന്നതാണ് നിലവിലുള്ള ചിത്രം. പക്ഷേ ഈ സെഷൻസ് കോടതിയിൽ, തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് വീണ്ടും ജാമ്യ ഹർജി വരികയാണ്. കഴിഞ്ഞ ദിവസം ഈ ജാമ്യ ഹർജി പരിഗണിക്കവേ ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം കോടതി നൽകിയിരുന്നു. രാഹുലിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമായിരുന്നു അത്. ഇന്നത്തെ ദിവസം ജാമ്യ ഹർജിയിൽ കോടതി തീർപ്പ് കൽപ്പിക്കുമ്പോൾ രാഹുലിന് അനുകൂലമാവുമോ അതല്ല തിരിച്ചടിയാകുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെയാണ് അശ്വതി സൂചിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയം നിൽക്കുന്നത്. 23 വയസ്സുകാരിയായ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, വളരെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നതാണ് യുവതിയുടെ പരാതി. ആദ്യം ഈ പരാതിക്കാരി മുന്നോട്ട് വരാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ഒടുവിൽ ആ അന്വേഷണ സംഘത്തിന് യുവതി മൊഴി നൽകുന്നു. ആ മൊഴി അടക്കം, അതിന്റെ രേഖകളടക്കം കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാവും ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നുള്ള വിധി ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ, ഈ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം ഈ പരാതിക്ക് മുഖമില്ലാത്തതാണ്, പരാതിക്കാരി വ്യാജമാണ്, പരാതിക്കാരി രംഗത്തില്ല, ഒരു ഇമെയിൽ മാത്രമാണ് പരാതിയായിട്ടുള്ളത് എന്നതാണ്. പക്ഷേ പ്രോസിക്യൂഷൻ ഇപ്പോൾ പരാതിക്കാരുടെ മൊഴിയടക്കമുള്ള രേഖകൾ കോടതിയിൽ സമർപ്പിച്ച സാഹചര്യമുണ്ട്. അങ്ങനെ വന്നാൽ രാഹുലിന് എതിരാകുമോ? അപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം ഇതാണ്, രാഹുലിനെതിരായ ഒരു കോടതി വിധി ഉണ്ടാവുമെങ്കിൽ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ചോദ്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ, 10-ലധികം ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. ഇതുവരെയും പുറത്തേക്ക് വരാൻ തയ്യാറായിട്ടില്ല. എന്തായാലും കോടതിയിൽ നിന്ന് നിലവിൽ not to arrest എന്ന അനുകൂല സാഹചര്യം രാഹുലിന് മുന്നിലുണ്ട്. പക്ഷേ ഇന്ന് തിരുവനന്തപുരം കോടതി രാഹുലിനെതിരായ ഒരു കോടതി വിധി ഉണ്ടായെങ്കിൽ അത് അറസ്റ്റിലേക്ക് പോകുമോ എന്ന ചോദ്യമാണ്. നമുക്കറിയാം, സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടി അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടിയായി മാറും. അതുകൊണ്ട് അങ്ങേയറ്റം നിർണായകമാണ് ഇന്നത്തെ ദിനം.
TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്.